ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവംബർ 15 ആണ്. നവംബർ 15. അപ്പോൾ നിഫ്റ്റി ഈ വീക്ക് നിഫ്റ്റി കുറച്ച് കയറിയിട്ടുണ്ട്. സെൻസെക്സും പോസിറ്റീവാണ്. നമ്മുടെ റിട്ടേണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞില്ല, കഴിഞ്ഞ ആഴ്ച നമ്മൾ അധികം സ്റ്റോക്കിലേക്ക് നോക്കണ്ടെന്നും ഒരു കാര്യം അങ്ങനത്തെ ഒരു രീതിയിലൊരു സംസാരം പറഞ്ഞല്ലോ. അങ്ങനെ നമുക്കൊരു അതാണ് നല്ല രീതി. കഴിഞ്ഞ 7-ാം തീയതി അല്ലേ, 7-ാം തീയതി എന്ന് പറയുമ്പോൾ -3 നമ്മുടെ. നമ്മൾ ഇന്ന് നോക്കുമ്പോഴത്തേനും അത് 0.52, -0.52, അതായത് -3% നിന്നത് നമ്മൾ -1 താഴെയാക്കി. ഓക്കെ, പ്ലസിൻ്റെ അടുത്താക്കി, അടുത്തായി അത്രയും വന്നു. നമുക്കപ്പോൾ നല്ല റിട്ടേൺ കിട്ടിയെന്ന് പറഞ്ഞാൽ സിർമയൊക്കെ ഏകദേശം ആയി. അടുത്ത ആഴ്ച തന്നെ വിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. സിർമ 21% അപ്പോൾ അടുത്ത് തന്നെ എത്ര എമൗണ്ടായി നോക്കട്ടെ, 894. ഒരു 900 മുകളിലാകുമ്പോൾ തന്നെ ഇത് വിറ്റ് ഒരു ഷെയർ വാങ്ങിയുള്ളൂ. കാര്യം പറഞ്ഞാൽ ഷെയർ ഡൗൺ ആയി, പിന്നെ വാങ്ങാൻ നമുക്ക് പറ്റില്ല. ചില സ്റ്റോക്കുകൾ അങ്ങനെയാണ്, നമ്മൾ പെട്ടെന്ന് വാങ്ങി കഴിയുമ്പോഴത്തേനും അങ്ങ് കയറി പോകുന്നുണ്ട്. ഇതൊക്കെ യൂട്യൂബിലൊക്കെ ഞാൻ കണ്ട സജഷനാണ്. പിന്നെ എൻ്റെ കാണുന്ന സജഷൻസൊക്കെ ഞാൻ നോക്കും, എൻ്റേതായ രീതിയിൽ ചാർട്ടൊക്കെ നോക്കും. വലിയ പ്രശ്നമില്ലെങ്കിൽ വാങ്ങും, പ്രോഫിറ്റുള്ള കമ്പനിയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉള്ളത് സിൽവർ നമ്മൾ കുറച്ച് നാളത്തേക്ക് എന്തായാലും വയ്ക്കുന്നുണ്ട്. ഗോൾഡും വയ്ക്കുന്നുണ്ട്. നിഫ്റ്റി ബീസ്, ബാങ്ക് ബീസ്, അതൊക്കെ അങ്ങനെ അങ്ങനെ നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകും. പിന്നെ കുറേ എമൗണ്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ വിൽക്കാം. സജിലിറ്റി അതൊക്കെ തന്നെ മൈനസാണ്. പിന്നെ hotel -1, lemon tree, Castrol, Prakash pipe always താഴോട്ട് തന്നെ പോകുന്നുണ്ട്, അത് വിഷയമില്ല, പോട്ടെ. അപ്പോൾ വലിയ ഇഷ്യൂ ഇല്ലെന്ന് തോന്നുന്നു. XIRR +14 കൂടി കൂടി തന്നെ വരുന്നുണ്ട്. ഓക്കെയാണ്, നമ്മുടെ strategy യും എല്ലാം ഓക്കെ തന്നെയാണ്. ഇനിയും കുറച്ച് സ്റ്റോക്കൊക്കെ ആഡ് ചെയ്യാം നമുക്ക്. നോക്കട്ടെ, പ്രകാശ് പൈപ്പൊക്കെ കയറിയാൽ തന്നെ നമ്മൾ പോർട്ട്ഫോളിയോയെ മാറും. എന്നാണ് പ്രകാശ് പൈപ്പ് കയറണമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞായിരിക്കും. ഇപ്പോൾ ഓൾറെഡി ഡൗൺ ഫോളിൽ തന്നെയാണ് പോകുന്നത്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഡൗൺ ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
All time 5 year 1 year 1 ഇയറിലാണ് down ആയി പോയേക്കണേ. 33, 13, 5 എല്ലാതും ഡൗൺ തന്നെ. കഴിഞ്ഞ മാസം വീക്കിലെന്താ കയറി തോന്നുന്നു, പ്രശ്നമില്ല. എനിവേ നമുക്ക് സെറ്റാണ്, നമ്മൾ വിഷയമൊന്നുമില്ല, റെഡി ആയിക്കോളും. അവിടെ ഇവിടുന്നൊരു താഴ്ച വന്നതാണ്. എത്രയായിരുന്നു? 590, അങ്ങനെയാണ്. 500 സംതിങ് വന്നിട്ട് 200 പകുതിയോളം പോയി. ഇത്ര ഡൗണാണ്, പ്രശ്നമില്ല, വിടട്ടെ, നമുക്ക് നോക്കാം. കാസ്ട്രോൾ എന്തായി? കാസ്ട്രോൾ അത്യാവശ്യം കയറിപ്പോകാനാണ്, ഇടയ്ക്ക് ഇടയ്ക്ക് ഇപ്പോൾ ഡൗൺ ആവുന്നുണ്ട്. നമ്മൾ വാങ്ങിയ പിന്നെ ഡൗൺ ആയി തോന്നുന്നു. എന്നാലും എല്ലാ ഒരു മാസം 3 മാസം ഓക്കെ ഡൗണാണ്, എന്നാലും കയറുന്നുണ്ട്. അത് കയറിക്കോളും, അതും വിഷയമൊന്നുമില്ല. അങ്ങനെ വലിയ ടെൻഷൻ അടിക്കേണ്ട സാധനങ്ങളല്ല, എന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത്രയും എന്തായാലും നമ്മളൊരു സ്റ്റോക്കല്ലേ വാങ്ങുന്നുള്ളൂ, ഒരു സ്റ്റോക്ക് വാങ്ങുന്നതുകൊണ്ട് വലിയ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, സെറ്റാണ്. XIRR തന്നെ നമ്മൾ +1 14 ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. സിർമ നമ്മൾ ഈ ആഴ്ച സിർമ ഈ വീക്ക് 11 കയറി. അതാണ് പെട്ടെന്നൊരു ഇത് വന്നത്, ടാർഗറ്റായത്. അങ്ങനെയാണ് കാര്യങ്ങളപ്പോൾ. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ് കാര്യങ്ങൾ. നിങ്ങളിങ്ങനെ ആലോചിക്കണ്ട. ഇപ്പോൾ തന്നെ എത്ര മാസമായി? ജൂലൈയിൽ തുടങ്ങിയതല്ലേ. July, August, September, October, November, 5 മാസം 1500 വെച്ച് 7500 ഇട്ടു. നമ്മൾ 7500-ൽ ഫുള്ള് ഇട്ടിട്ടില്ല, 100 സംതിങ് കണ്ട് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. കണ്ടോ, 191 നമ്മുടെ അക്കൗണ്ട് ബാലൻസായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ 7000 സംതിങ് തന്നെ ഉണ്ട്. 191, 191, 191 പ്ലസ് 7320 ഇപ്പം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ 7320 പ്ലസ് 190 എന്ന് പറയുമ്പോൾ 7420, 7510. അപ്പോൾ ഓൾറെഡി നമ്മൾ 7500 ചാർജൊക്കെ പോയല്ലോ. അപ്പോൾ കൂടി തന്നെ എന്നിട്ട് കൂടി തന്നെ നമുക്കൊരു 10 രൂപ ലാഭം. പൈസ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ചാർജും അതിപ്പോൾ ഒന്നും നമ്മുടെ ആ ഒരു പൈസയുടെ 10 രൂപ എന്നുള്ളൊരു ആ ഒരു മൈൻഡിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫ്യൂച്ചറിലേക്കാണ് നമ്മൾ ഈ പൈസയുടെ ഇത് വരുന്നത്. കാരണം ഇപ്പം നമ്മൾ ഒരെണ്ണം ചെറുത് വാങ്ങുന്നു. ഇപ്പം തന്നെ ഈ സിർമ എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഒരെണ്ണമല്ലേ വാങ്ങിയിട്ടുള്ളൂ, 21%. നോർമൽ നമ്മൾ 1 കോടി 1 ലക്ഷമൊക്കെ ഇട്ടിട്ട് 21% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നോക്കി 21,000 രൂപയായി. പക്ഷെ അങ്ങനെയല്ല നമ്മളിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ അത്രയും പൈസ ആയി കഴിയുമ്പോൾ ഫ്യൂച്ചറിലേക്ക് പതിയെ പതിയെ നമ്മുടെ മൈൻഡ് മാറി മാറി അങ്ങനെ പൈസ അടിയിട്ടായിക്കോളും. ഇപ്പം നമ്മൾ പെർസെൻറ്റേജ് അല്ലേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ.
ഫ്യൂച്ചറിൽ ഈ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നല്ല എമൗണ്ട് ആവും. പൈസയിലേക്ക് അങ്ങ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പെർസെൻറ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു strategy യും ഉണ്ടെങ്കിൽ നമ്മൾ ഇത് ഈ strategy ഫോളോ ചെയ്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ സെറ്റാണ്, നല്ല ക്യാഷ് ഉണ്ടാക്കാം നമുക്ക് ഫ്യൂച്ചറിലേക്ക്. ഇത് തന്നെ നമുക്കൊരു ധൈര്യമാണ്, നമ്മൾ സ്വർണ്ണം വാങ്ങി വെക്കുന്ന പോലെ ഒരു ധൈര്യമാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് തന്നെ വീഡിയോ എടുത്തിടുന്നത് തന്നെ ഓർത്ത് നോക്കി അന്ന് ജൂലൈ മുതൽ ഇട്ട് തുടങ്ങിയതാണ്. കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പോകുന്നു, നെവർ ഗീവ് അപ്പ് എന്നുള്ളൊരു മൈൻഡിൽ വെച്ച് നമ്മളങ്ങ് പോവുക. നമ്മൾ സെറ്റാണ്, സംഭവം സെറ്റാണ്, അങ്ങനെ അങ്ങനെ പോകുന്നു. നമ്മൾ എന്തിനാ വിഷയം, ഒരു വിഷയമില്ലാത്ത രീതി ആ പൈസ പോയി. നമ്മളിപ്പോൾ കാണുമ്പോഴത്തേന് ഇപ്പോൾ ഒരു ഇത് ഫുള്ള് സീറോ ആയി പോയാൽ നമ്മൾ ഓർക്കുമോ 7500 രൂപ പോയി എൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴത്തേനും അന്ന് ഞാൻ 1500 ആണ്, 1500 എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ കുഴപ്പമില്ലാത്തൊരു 1500 ഓരോ മാസം ഇട്ടേക്കണേ. അത് പോയി, അത് കളയുന്ന പോലത്തെ പൈസയാണ്, മീൻസ് പോകേണ്ട പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ ആലോചിച്ചാൽ മതി. അല്ലാതെ 7500 പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കണ്ടേ. 7500 എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും 1500 പോണതാണ്. 1500 നമ്മൾ പോയിട്ടുള്ളൂ ഒരു മാസം. ഇത് ഫുള്ളിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ 7500 പോയി എന്ന് ചിലപ്പോൾ ഓർക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് സ്റ്റോക്ക് ആഡ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെയാണ് ഇനി പോകുന്നത്. ഇപ്പം തന്നെ മാർക്കറ്റ് ഒരു കൺസോൾട്ടേറ്റഡ് ഒരു സ്പേസിലാണ് പോകുന്നത്. ഓവർ അങ്ങനെ പ്രോഫിറ്റൊന്നും അല്ല, ഡൗണും അല്ല, ഇടയ്ക്ക് ഡൗൺ ആവുന്നതേ ഉള്ളൂ. ഡൗൺ ആവുന്നു അപ്പാവുന്നു അങ്ങനത്തെ ഒരു രീതിയേ ഉള്ളൂ. ഓവറായിട്ട് കയറി കയറി പോകുന്നുമില്ല മാർക്കറ്റ്. ഞാൻ കാണിച്ച് നിഫ്റ്റി 50 ആണെങ്കിൽ ഓൾ ടൈം നോക്കാം, ഓൾ ടൈം വലിയ ഇതുണ്ട്. പിന്നെ 5 വർഷം 100% കയറി കണ്ടോ. കഴിഞ്ഞ ഒരു വർഷം 0.9 ഉള്ളൂ, അത്രയേ ഉള്ളൂ. 6 മാസം കണ്ടോ 4 3 ചെറിയ കണ്ടോ, എല്ലാം പ്ലസ്സാണ്. പക്ഷേ അങ്ങനെ വലിയൊരിതില്ല, മൈനസിലേക്ക് പോകുന്നില്ല എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ. വലിയൊരിതൊന്നും നിഫ്റ്റിയിലില്ല. ഓൾ ടൈം ഹൈയിൽ ഒരു ഉണ്ടോ, ഈ ഒരു ലെവലിലാണ് നിൽക്കണത്. അപ്പോൾ വേറെ ഇഷ്യൂസ് ഇല്ല. നമ്മളങ്ങനെ വോഡഫോൺ ഐഡിയ ഒക്കെ ഇപ്പോൾ നല്ല ഇത് വരുന്നുണ്ടല്ലോ. ഗ്രോയുടെ അത് തുടങ്ങിയായിരുന്നു. ഗ്രോയുടെ അത് വാങ്ങണമെന്ന് ഞാൻ വച്ചതാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഈ മാസത്തെ കഴിഞ്ഞില്ലേ, കാര്യം പറഞ്ഞാൽ 100 സംതിങ് ഉണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ strategy വിട്ട് നമ്മൾ വാങ്ങുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഗ്രോയുടെ വാങ്ങാത്തത്. ഗ്രോ സ്റ്റാർട്ട് ചെയ്ത ഗ്രോ വാങ്ങണമെന്ന് എനിക്കുണ്ട്. കാരണം നമ്മൾ ഗ്രോയിലാണോ ഇത് ചെയ്തത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഇതെന്നുള്ള രീതിയിൽ 3 മാസം 32% കയറി ഓപ്പണായ പിന്നെ സംതിങ് ബിഗ് അല്ലേ, നല്ല ഇതുണ്ട്. ഗ്രോ IPO തുടങ്ങി കഴിഞ്ഞ രണ്ടാഴ്ച ഉണ്ടല്ലോ IPO തുടങ്ങിയിട്ട്. വോഡഫോൺ ഐഡിയ ഇപ്പോൾ കയറുന്നുണ്ട്. ഡൗണായി ഡൗണായി പോയ സ്റ്റോക്കായിരുന്നില്ലേ, ഉണ്ടാ കയറി വരുന്നുണ്ട്. ഓൾ ടൈം മൈനസായി, നല്ല മൈനസ് ആയതല്ലേ. 1 ഇയർ 46 കയറി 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 വരുന്നുണ്ട്. പക്ഷേ അത് റിസ്ക്കുള്ള സ്റ്റോക്കാണ്. ഗ്രോ പിന്നെ വലിയ റിസ്ക് ഇല്ലെന്ന് തോന്നുന്നു. ഗ്രോ പിന്നെ അങ്ങനെ ഇട്ടാലും പ്രശ്നമില്ല. വോഡഫോൺ ഐഡിയ വേണമെങ്കിൽ നമുക്ക് ഇട്ട് നോക്കാം. ഒരുപാട് ഹോൾഡ് ചെയ്യുന്ന റിസ്ക്കാണ്. ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് ഡൗണായി പിന്നെ ഡൗണായി തന്നെ 10 എത്ര വരെയായി നേരത്തെ 10.47, 10.94 ഏറ്റവും കുറവ് 10.47 ആണല്ലേ. ഓക്കെ, നോക്കട്ടെ. 1 വീക്ക് ഓൾ ടൈമിൽ ഓൾ ടൈം നോക്കാം. 8 സംതിങ് ഒക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. 5ഒക്കെ വന്നിട്ടുണ്ടല്ലേ. ഓ, 5ഒക്കെ വന്നിട്ടുണ്ട്. പകുതി പൈസയോളം പോകും ഇട്ട് കഴിഞ്ഞാൽ. വെറുതെ നോക്കാമെന്നാ 10 രൂപ അല്ലേ, വേണേ നോക്കാം. ആ വേറെ ഏതോ സ്റ്റോക്ക് ആഡ് ചെയ്യണമെന്നൊക്കെ ഓർത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നടക്കുമെന്നറിയില്ല. അടുത്ത എല്ലാം ഒരു മാസം ഒരു സ്റ്റോക്കല്ലേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒന്ന് രണ്ട് സ്റ്റോക്ക് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്രോയുണ്ട്, വോഡഫോൺ ഐഡിയ വാങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ആഡ് ചെയ്യില്ല, അപ്പം strategy നമ്മൾ മാറും. അപ്പോൾ ശരിയെന്നാൽ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആഴ്ച, നല്ലൊരു ദിവസം. എല്ലാവരും ഫോളോ ചെയ്യുക ഈ strategy. അപ്പോൾ സെറ്റാകും എല്ലാവരും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. Okay, thank you.